മാലിന്യമുക്തം നവകേരളം 2.0 രണ്ടാം ഘട്ട ക്യാമ്പയിനിന്റെ ഭാഗമായി കൂരോപ്പടയിൽ പഞ്ചായത്ത് തല ശില്പശാല നടത്തി. പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി മാത്യു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഗോപി ഉല്ലാസ് അധ്യക്ഷനായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാ ബിനു സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി എസ് സുനിമോൾ നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സജി പി.ടി., പഞ്ചായത്ത് വിഇഒ അലക്സ് ജോർജ് എന്നിവർ റിപ്പോർട്ട് അവതരണം നടത്തി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല ചെറിയാൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോജി ജോസഫ്, മഞ്ജു കൃഷ്ണകുമാർ, അനിൽ കൂരോപ്പട, ബാബു വട്ടുകുന്നേൽ, പി.എസ്. രാജൻ, ടി.ജി. മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. Block thematic expert Soumya K S., CKCL sector officer Vipin Sam, ശുചിത്വ മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ ഹരികുമാർ മറ്റക്കര തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
നമുക്കറിയാം, നമ്മൾ മാലിന്യ മുക്ത കേരള പരിപാടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന, സാവധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന് ഒരു വലിയ തീപിടുത്തമുണ്ടായത്. അതേ തുടർന്ന് ഹൈക്കോടതി അവിടെ സ്വമേധയാ കേസെടുക്കുകയും അതിനുശേഷം ഈ മാലിന്യ വിമുക്തമാക്കേണ്ട പ്രവർത്തനങ്ങൾ, ഓരോ പഞ്ചായത്ത് തലത്തിൽ നടത്തേണ്ട പ്രവർത്തനങ്ങൾ, ജില്ലാ തലത്തിൽ നടത്തേണ്ട പ്രവർത്തനങ്ങൾ, സംസ്ഥാന തലത്തിൽ നടത്തേണ്ട പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായിട്ട് കോടതിയുടെ ഇടപെടലുകളിലൂടെ അത് നമ്മളിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളിത് സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യകത വന്നത്.
i4U news, Ettumanoor.